പൊന്തുവള്ളത്തിലെ മീൻ വിൽപ്പന തടയുന്ന ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് രംഗത്ത്. ആലപ്പുഴ കളക്ടറേറ്റ് പടിക്കൽ നടത്തിയ പ്രതിഷേധ സമരം KPCC general secretary M J Job ഉദ്ഘാടനം ചെയ്തു. പൊന്തുവള്ളത്തിലെ മീൻ വിൽപ്പന തടയുന്ന ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധ സമരം സംഘടിപ്പിച്ച് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് രംഗത്ത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ റോഡരികിൽ വലയിൽ നിന്നും മീനഴിച്ചു വന്ന മത്സ്യത്തൊഴിലാളികളെ ഭീഷണിപ്പെടുത്തിയും അവരുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്ത ആലപ്പുഴ നഗരത്തിലെ ഭരണ ഉദ്യോഗസ്ഥ തല കൂട്ടുകെട്ടിനെതിരെയാണ് ജില്ലാ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ആലപ്പുഴ കളക്ടറേറ്റ് പടിക്കൽ നടത്തിയ പ്രതിഷേധ സമരം KPCC general secretary M J Job ഉദ്ഘാടനം ചെയ്തു. ടൂറിസത്തിന്റെ മറവിൽ ആലപ്പുഴ നഗരത്തെ മലീമസമാക്കുന്ന പലതും കണ്ണു തുറന്നു കാണാൻ കഴിയാത്ത ഭരണാധികാരികളാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ മാത്രം തിരഞ്ഞുപിടിച്ച് ദ്രോഹിക്കാൻ ശ്രമിക്കുന്നതെന്നും എം ജെ ജോബ് പറഞ്ഞു.
ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് അവരുടെ ഗതികേട് കൊണ്ടാണ്. ഈ മത്സ്യം കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ അവരുടെ അധ്വാനവും അത് കൊണ്ടുവന്ന് വിൽക്കാൻ ഉപയോഗിക്കുന്ന ആ മറ്റതിനു വേണ്ടിയുള്ള ചെലവും എല്ലാം കഴിച്ച് ഒരു 500 രൂപ കിട്ടിയെങ്കിലായി ഒരു കുടുംബം പുലർത്താൻ ഒരു പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി അങ്ങനെ കിട്ടുന്ന മത്സ്യം കൊണ്ട് വിൽക്കുന്നതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, അവരെ ആട്ടി ഓടിച്ചുകൊണ്ട്, അവരുടെ മത്സ്യവും വലയും പിടിച്ചെടുത്തുകൊണ്ട് അവരെ ദ്രോഹിക്കുന്ന നടപടി ചെയ്യുന്ന അധികാരികൾ ഇവിടെ മറ്റുള്ള ചിലർ കാണിക്കുന്ന, ഈ നാടിനോട് കാണിക്കുന്ന ഏർപ്പാടുകൾ എന്ത് എന്ന് മനസ്സിലാക്കാൻ കൂടി തയ്യാറാവണം.
മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ James Chinkuthara, A R Kannan, Congress block president C V Manoj Kumar, Babu Antony, A D Thomas, P V Shivan, P K Mohanan, E V Raju, Girish Viswambharan, M A Nelson, A C Martin, C S Praveen എന്നിവർ ധർണയിൽ സംബന്ധിച്ചു.